cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 12.25 സെൻറ്റ് സ്ഥലം, അതിൽ ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലായിട്ട് 3 ബെഡ്റൂമിലുള്ള നല്ല ബെൽറ്റൊക്കെ വാർത്തിട്ടുള്ളൊരു തറയും ഇതാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ്. ഇതിൻ്റെ രണ്ട് ഭാഗത്തിലൂടെയും വഴിയാണ് വരുന്നത്. ഇതിൽ നല്ലൊരു കിണറുണ്ട്. വീട്, ക്വാർട്ടേഴ്സ്, കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ടാറിട്ട റോഡിനോട് ഫ്രണ്ടേജാണ് വരുന്നത്. ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഒരുപാട് ഗോഡൗണുകൾ, ക്വാർട്ടേഴ്സുകൾ, കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന് നിലവിലൊരു തറയുണ്ട് കേട്ടോ, വലിയൊരു തറയുണ്ട്. നല്ല നിരപ്പായ പ്രദേശമാണ്. ഈ കാണുന്നതൊരു വലിയൊരു ഗോഡൗണാണ്, ഒരു വലിയൊരു ബിൽഡിംഗാണ്, കെട്ടിടം. കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. മഞ്ചേരി നെല്ലിപ്പറമ്പെന്ന് ചെരണിക്ക് പോകുന്ന ലിങ്കിങ് റോഡാണിത്. ഇതിൻ്റെ അടുത്തായിട്ടാണ് ഒരു പാർക്കൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന കെട്ടിടം വലിയൊരു ഗോഡൗണാണ്, ഒരു ഗ്ലാസ് മാർട്ടിൻ്റെ വലിയൊരു ഗോഡൗണാണ്. തൊട്ട് ചാരി ഇവിടെ കഥ നിരവധി കച്ചവടത്തിൻ്റെ സ്ഥാപനങ്ങളുടെ ഗോഡൗൺ ഉണ്ട്. അതിൻ്റെ മുകളിൽ ഫ്ലാറ്റുകൾ, വില്ലകളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു അംഗൻവാടിയൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നെല്ലിപ്പറമ്പെന്ന് ഏകദേശം 150 മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ നെല്ലിപ്പറമ്പ് അങ്ങാടിയിൽ എന്ന് തന്നെ പറയാമത്. ചെറിയ ഡിസ്റ്റൻസ് ഉള്ളൂ, ചെറിയൊരു വാക്കിംഗ് ഡിസ്റ്റൻസ് തന്നെ ഉള്ളൂ ഈ നെല്ലിപ്പറമ്പക്ക്. വീട്, ക്വാർട്ടേഴ്സ്, അതുപോലെ തന്നെ വലിയ രീതിയിലെ ഷെഡ്, എന്തെങ്കിലുമൊക്കെ ഗോഡൗണുകളായിട്ടുള്ള നല്ല ഷെഡുകൾ കെട്ടാൻ ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ടാറിട്ട റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. ഇതിൽ വെള്ളം വറ്റാത്ത ഈ ഒരു പ്ലോട്ടിൻ്റെ സൈഡിലായിട്ട് നല്ലൊരു കിണറും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആറോ ഏഴോ തെങ്ങുകളുണ്ട്. ഇതിൻ്റെ അതിർഭാഗത്തിലൂടെയൊക്കെ തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാഴയുണ്ട്, നല്ലൊരു മാവുണ്ട്. പ്ലോട്ടിൻ്റെ ലാസ്റ്റിൽ ഇവിടെ ഒരു കിണർ ഒഴിച്ചിട്ടുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്ലോട്ടിൽ. അപ്പോൾ 12.25 സെൻറ്റ് സ്ഥലമാണിതുള്ളത്. നല്ല കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ല ടൗൺ ഏരിയയോട് ചാരിയിട്ട് നല്ലൊരു പ്ലോട്ട്, നല്ലൊരു അലുവാ കഷ്ണം പോലെ തന്നെ നല്ല നിരപ്പായിട്ടുള്ള നല്ലൊരു പ്ലോട്ട്. ഉദ്ദേശിക്കുന്ന വില 6.25 ലക്ഷം രൂപ. ഒരു സെൻറ്റ് സ്ഥലത്തിന് 6,25,000 രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, ക്വാർട്ടേഴ്സുകളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ ഓരോ ദിവസവും നമുക്ക് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.
12.25 സെൻറ്റ് സ്ഥലം, ഒരു സെൻറ്റിന് സ്ഥലത്തിന് 6.25 ലക്ഷം രൂപ. മഞ്ചേരി നെല്ലിപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ഏകദേശം 150 മീറ്റർ ഡിസ്റ്റൻസ് മാത്രം. ഇതിന്റെ അടുത്ത് ചരണി പാർക്കൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക.